കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ ധിക്കാരപരമായ നടപടികൾക്കെതിരെ കുറ്റിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതി രംഗത്ത്. കുറ്റിപ്പുറത്തെ അടിയന്തര പ്രാധാന്യമുള്ള പല വിഷയങ്ങളിലും കുറ്റിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുറ്റിപ്പുറം യൂണിറ്റ് കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിന് നൽകിയ പരാതികളിൽ നടപടിയെടുക്കാത്തതിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് വ്യാപാരികൾ. ടൗണിലെ മാലിന്യ വിഷയം വ്യക്തമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഗ്രാമപഞ്ചായത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കുറ്റിപ്പുറം ടൗണിലെ തെരുവിളക്കുകളുടെ കുറവ്, തെരുവുനായ്ക്കളുടെ ശല്യം, അനധികൃത കച്ചവടങ്ങൾ, ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ ഒന്നും തന്നെ നടപ്പാക്കിയില്ല. ഗ്രാമപഞ്ചായത്തിന് നൽകിയ പരാതികളുടെ രേഖയുമായാണ് വ്യാപാരി വ്യവസായി മാധ്യമങ്ങളെ കണ്ടത്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ വികസന പ്രവർത്തികൾ പുരോഗമിക്കുമ്പോഴും റെയിൽവേ സ്റ്റേഷൻ റോഡിലെ അനധികൃത കച്ചവടങ്ങൾ പൊളിച്ചു നീക്കാതെ പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് ഗ്രാമപഞ്ചായത്ത് സ്വീകരിച്ചു വരുന്നതെന്നും കുറ്റിപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. Unit president KP Abdul Kareem, secretary Jauhar Ali, treasurer KP Ishaq, തടത്തിൽ നാരായണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kuttippuram.
വ്യാപാരികൾ ക്ഷണിച്ച ഈ വാർത്താ മാധ്യമ സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യണം. കുറ്റിപ്പുറത്തെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിൻ്റെ നടപടിക്കെതിരെയുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയോ അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ നടപടി എടുക്കാത്തതിനെതിരെയുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. ഒട്ടനവധി കാര്യങ്ങൾ പഞ്ചായത്തിൻ്റെ മുന്നിൽ ഓരോ സമയാസമയങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതാണ്. അത് പരാതികളായിട്ടും നേരിട്ടും ഞങ്ങളുടെ വ്യാപാരികളെ ഒട്ടനവധി പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിലേക്ക് ക്ഷണിച്ചുകൊണ്ടും ഒക്കെയാണ് അവർ കാര്യങ്ങൾ അവരെ മുന്നിൽ അവതരിപ്പിക്കാറുള്ളത്. എന്നാൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അതിൻ്റെ പ്രതികരണങ്ങളോ അല്ലെങ്കിൽ തീരുമാനങ്ങളോ ഒന്നും ഉണ്ടാവാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വീണ്ടും ഇന്ന് ഈ പത്രസമ്മേളനം നടത്താൻ കാരണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറ്റിപ്പുറത്ത് വലിയൊരു വികസനം നടന്നിരിക്കുകയാണ് ഇപ്പോൾ അമൃതഭാരത പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം. ഈ വികസനത്തിനോടനുബന്ധിച്ചിട്ട് അതിൻ്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആ റെയിൽവേ സ്റ്റേഷൻ റോഡിൻ്റെ വഴി ഒഴിവാക്കി കിട്ടണമെന്ന് 2023-ൽ പാലക്കാട് DRM Kuttippuram പഞ്ചായത്തിനെ അറിയിച്ചിട്ട് ഒരു നടപടി ഉണ്ടായില്ല. പഞ്ചായത്തിൻ്റെ നടപടി എടുക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ കൈയൊഴിയുന്നതെന്ന് പറഞ്ഞിട്ട് അത് സംബന്ധിച്ച പത്ര റിപ്പോർട്ട് കയ്യിലുണ്ട്, ഞാൻ വേണേൽ അയച്ചു തരാം. എന്നാൽ അതൊന്നും ചെയ്യാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വ്യാപാര സംഘടന യോഗം കൂടുകയും അതിനെതിരെ എന്താ ചെയ്യാൻ പറ്റുക എന്ന അടിസ്ഥാനത്തിൽ എക്സിക്യൂട്ടീവ് യോഗം വിളിച്ച് എല്ലാ ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം അതിൻ്റെ പരാതി കൊടുക്കുകയും ആ പരാതി കൊടുക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് സമ്മർദ്ദം ചെലുത്തി അവർ മിനിറ്റ്സ് പിന്നെ പ്രമേയം പാസ്സാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങിയത്. അതിൻ്റെ ഒട്ടനവധി പിന്നെ മേലധികാരിയിൽ നിന്ന് റിപ്പോർട്ട് കിട്ടുകയും അവരെല്ലാം ആ കാര്യം പഞ്ചായത്ത് പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തിലേക്ക് അറിയിക്കുകയും പഞ്ചായത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ 31/7/2025-ന് ഐക്യകണ്ഠേന പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്താണ്. കേവലം 1.5 മാസം കഴിഞ്ഞെങ്കിലും അനങ്ങാപ്പാറ നയമാണ് ഇപ്പോഴും പഞ്ചായത്ത് തുടരുന്നത്. അതാണ് ഞങ്ങളെ ഇതിനെ പറ്റിയുള്ള പ്രധാനപ്പെട്ടൊരു ഈ പ്രതിഷേധത്തിനുള്ള കാരണം.
കുറ്റിപ്പുറം പഞ്ചായത്ത് വളരെ പിന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നേരത്തെ സൂചിപ്പിച്ചത് പ്രകാരം അമൃത ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ധാരാളം യാത്രക്കാരിറങ്ങുന്നൊരു സ്റ്റേഷനാണ് കുറ്റിപ്പുറം. ശബരിമല സീസണായി കഴിഞ്ഞാൽ ഇവിടെയുള്ള മിനി പമ്പ, അതേപോലെ തീർത്ഥാടന കേന്ദ്രങ്ങളായ ഗുരുവായൂർ, തിരുനാവായ, കാടാമ്പുഴ, അതുപോലെയുള്ള പുണ്യസ്ഥലങ്ങളിലേക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ധാരാളം ധാരാളം യാത്രക്കാരിറങ്ങുന്ന സ്ഥലമാണ് കുറ്റിപ്പുറം. അതുപോലെ തന്നെ ഈ സമീപ പ്രദേശങ്ങളിലുള്ള കുറ്റിപ്പുറം പഞ്ചായത്തിലുള്ള ധാരാളം വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനങ്ങൾ, agriculture university, Malabar dental college, MES engineering college, മറ്റുള്ള KMCTയിലുള്ള engineering college, pharmacy college, law college, അതേപോലെയുള്ള മറ്റുള്ള സ്ഥാപനങ്ങളും അതിലുള്ള ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും അവരുടെ എല്ലാവരുടെയും ഒരു ഇടത്താവളമാണ് കുറ്റിപ്പുറം. അവർക്കൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി നല്ലൊരു റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിലേക്ക് പോകുന്ന വഴി തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഈ നീക്കത്തിനെതിരെ പഞ്ചായത്ത് അധികാരികൾക്ക് നിരവധി നിവേദനങ്ങളും അപേക്ഷകളും സമർപ്പിച്ചെങ്കിലും യാതൊരു പരിഹാരം ഇല്ലാത്ത രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിന് വരാൻ പറ്റാത്ത അവസ്ഥയിലേക്കുള്ള ട്രാഫിക് സംവിധാനങ്ങൾ, അവിടെ വഴിമുടക്കിയും കൊണ്ടുള്ള വാഹനങ്ങളുടെ പാർക്കിങ്, അശാസ്ത്രീയമായ പാർക്കിങ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലേക്ക് പല നിവേദനങ്ങളും കൊടുത്തെങ്കിലും യാതൊരു പരിഹാരം കാണാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഇതിന് പരിഹാരം കാണാൻ വേണ്ടി പത്രമാധ്യമ ദൃശ്യങ്ങളിൽ കൂടെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സഹകരണങ്ങളും ഞങ്ങൾക്ക് ആവശ്യമാണ്. കൂടാതെ കുറ്റിപ്പുറത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കാര്യത്തിലും നിങ്ങളുടെ നിർദ്ദേശവും അഭിപ്രായങ്ങളും നമുക്ക് ആവശ്യമാണ്. കുറ്റിപ്പുറം ടൗൺ വികസിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യത്തിലും കച്ചവടക്കാർ എന്നും മുൻപിൽ നിൽക്കുന്ന വ്യാപാരികളാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ പത്രസമ്മേളനം ഇതുമായി ബന്ധപ്പെട്ട് കൊണ്ട് കൊടുക്കുന്ന ഈ കാര്യങ്ങൾ ഇതിൽക്കൊരു പരിഹാരം ആവശ്യമാണ്. പരിഹാരം കാണാത്ത പക്ഷം ഞങ്ങൾ നിയമ നടപടിയിലേക്ക് നീങ്ങുമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Qatar Gold and Diamonds, Calicut Road, Valanchery, Main Road, Thanalur.